അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമവും ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യത്തിനുള്ളിൽ പ്രതിഷേധവും തുടരുന്നതിനിടെ ഇസ്രായേൽ മന്ത്രിസഭയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷം. യുദ്ധാനന്തര ഗാസയിൽ സ്ഥിരം സൈനിക ഭരണം ഏർപ്പെടുത്തുന്നതിനെ ചൊല്ലിയാണ് തർക്കം. തീരുമാനം അടുത്ത മാസം 8-ന് മുൻപ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് നാഷണൽ യൂണിറ്റി പാർട്ടി നേതാവ് ബെന്നി ഗാൻസിന്റെ അന്ത്യശാസനം. ഗാസയിൽ സൈനിക ഭരണം വേണ്ട എന്ന നിലപാടിൽ പ്രതിരോധ മന്ത്രി യൊയാവ് ഗാലന്റും. ബെന്നി ഗാൻഡസിന്റെ വാക്കുകൾ ഇസ്രായേലിന്റെ പരാജയത്തെ അർത്ഥമാക്കുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു.
ഗാസ യുദ്ധം അനന്തമായി നീളുന്നതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ വാർ ക്യാബിനറ്റ് അംഗങ്ങൾ രംഗത്ത്. യുദ്ധാനന്തര ഗാസയിലെ ഭരണം സംബന്ധിച്ച് തീരുമാനം അടുത്ത മാസം 8-ന് മുമ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ താനും നാഷണൽ യൂണിറ്റി പാർട്ടിയും സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് മന്ത്രിസഭയിലെ മുതിർന്ന അംഗം ബെന്നി ഗാൻസന്റെ അന്ത്യശാസനം. ഹമാസ് ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തിയതിനു പിന്നാലെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് മന്ത്രിസഭയിലെ തന്നെ ചില അംഗങ്ങൾ രംഗത്തുവന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയായി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 4 ബന്ദികളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ജീവനോടെ ഉണ്ടെന്ന് കരുതുന്ന 100ഓളം പേരുടെ കാര്യത്തിൽ ഇതോടെ ആശങ്ക വർദ്ധിച്ചു. നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ആരോപിച്ച് പോയ വാരം ടെൽ അവീവിൽ നടന്ന പ്രതിഷേധ റാലിയിൽ 1 ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ദേശീയ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ പങ്കാളികളായി ഒപ്പമുണ്ടാകും. എന്നാൽ സ്വാർത്ഥ താൽപര്യങ്ങളുടെ പാത തിരഞ്ഞെടുത്ത് രാജ്യത്തെ നാശത്തിലേക്ക് നയിച്ചാൽ സർക്കാർ വിടുമെന്ന് ബെന്നി ഗാൻസ് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും രാജിഭീഷണി മുഴക്കിയാണ് ബെന്നി ഗാൻസ് ഇറങ്ങിപ്പോയത്. ഗാൻസിന്റെ വാക്കുകൾ ഇസ്രായേലിന്റെ പരാജയത്തെയാണ് അർത്ഥമാക്കുന്നതെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ഗാസയുടെ ഭാവിയെപ്പറ്റിയുള്ള ആസൂത്രണത്തിന്റെ അഭാവം യുദ്ധത്തിന്റെ നേട്ടങ്ങളെ ഇല്ലാതാക്കുമെന്നും ഇസ്രായേലിന്റെ ദീർഘകാല സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും ഗാലന്റ് പറഞ്ഞു. ഈ നയത്തിൽ യുഎസിന്റെ പിന്തുണ ഗാൻസിനുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രി യൊയാവ് ഗാൻസും ഗാസയിൽ സൈനിക ഭരണം വേണ്ട എന്ന പരസ്യമായ നിലപാടിലാണ്. യുദ്ധാനന്തര ഗാസയെ ഇസ്രായേൽ ഭരിക്കില്ലെന്ന് നെതന്യാഹു പ്രഖ്യാപിക്കണമെന്ന് യോവ് ഗാലന്റ് പറഞ്ഞതിനു പിന്നാലെയാണ് ബെന്നി ഗാൻസിന്റെ പ്രതികരണം. എന്നാൽ ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക സിവിലിയൻ ഭരണം വേണമെന്നാണ് മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷവാദികളുടെ ആവശ്യം. തന്ത്രപരമായ 6 ലക്ഷ്യങ്ങൾ നേടാനുള്ള പദ്ധതികൾ ഉടൻ ആവിഷ്കരിക്കണമെന്നാണ് ഗാൻസിന്റെ ആവശ്യങ്ങൾ. എത്രയും വേഗം ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. ഹമാസിനെ തകർത്ത് ഗാസയുടെ മേൽ ഇസ്രായേൽ സുരക്ഷാ നിയന്ത്രണം നേടണമെന്ന ആവശ്യവും ബെന്നി ഗാൻസ് മുന്നോട്ട് വയ്ക്കുന്നു. അമേരിക്ക, യൂറോപ്പ്, അറബ്, പലസ്തീൻ ഘടകങ്ങളെ ഉൾപ്പെടുത്തി ഗാസയ്ക്കായി ഒരു അന്താരാഷ്ട്ര സിവിലിയൻ ഭരണ സംവിധാനം വേണം.
ഹമാസ്, പലസ്തീനിയൻ അതോറിറ്റി എന്നിവർക്ക് പകരമുള്ള ഗാസയിലെ ബദൽ ഭരണത്തിന് ഇത് അടിസ്ഥാനമാകുമെന്നും ഗാൻസ് ചൂണ്ടിക്കാട്ടുന്നു. ഹിസ്ബുള്ള ആക്രമണങ്ങളെ തുടർന്ന് ഒഴിപ്പിച്ച വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളെ സെപ്റ്റംബർ 1-നകം തിരിച്ചെത്തിക്കണം. ഇറാനെതിരെ സഖ്യം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി സൗദി അറേബ്യയുമായി ബന്ധം സാധാരണ നിലയിലാക്കാൻ ചർച്ച വേണം. സൈനിക ദേശീയ സേവനങ്ങൾക്കായി ഒരു ചട്ടക്കൂട് വേണം. അതിനു കീഴിൽ എല്ലാ ഇസ്രായേലികളും രാജ്യത്തെ സേവിക്കുകയോ ദേശത്തിന് സംഭാവന നൽകുകയോ വേണമെന്നും പ്രതിരോധ മന്ത്രി ആവശ്യപ്പെടുന്നു. ഗാൻസിന്റെ ആവശ്യങ്ങളോടുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് ഇസ്രായേൽ ജനത. അതേസമയം ബെന്നി ഗാൻസ് രാജിവെച്ചാലും സഖ്യ സർക്കാരിന് ഭീഷണിയല്ല. എന്നാൽ ഇതോടെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ നെതന്യാഹു സർക്കാരിൽ കൂടുതൽ സമ്മർദ്ദ ശക്തികളായി മാറുമെന്നാണ് നിഗമനം. ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നിയന്ത്രണവും കുടിയേറ്റ വ്യാപനവുമാണ് ഈ പാർട്ടികളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ.
ഇക്കൊല്ലത്തെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരത്തിന് ജർമ്മൻ എഴുത്തുകാരി ജെന്നി എർപ്പൻബെക്കിൻ അർഹയായി. കൈറോസ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയ ഇതര ഭാഷാ കൃതിക്കുള്ള ഇന്റർനാഷണൽ ബുക്കർ നേടുന്ന ആദ്യ ജർമ്മൻകാരിയാണ് ജെന്നി എർപ്പൻബെക്കിൻ.
ഗ്രീക്ക് പുരാണത്തിൽ അവസരത്തിന്റെയും ഭാഗ്യത്തിന്റെയും അനുകൂല സമയത്തിന്റെയും ദേവനാണ് സൈറസ് അഥവാ കെയ്റോസ്. കെയ്റോസ് ദേവന്റെ ഒറ്റമുടി ചുരുളിൽ പിടികിട്ടിയാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ കെയ്റോസ് ദേവൻ വഴുതിപ്പോയിക്കളയും. ജീവിതത്തിൽ പിന്നീടൊരിക്കലും അനുകൂല സമയം ഉണ്ടായെന്ന് വരില്ല. ഇത്തരത്തിൽ പിടിവിട്ടുപോയ കാതറിന എന്ന പെൺകുട്ടിയുടെ ജീവിതം വരച്ചിടുന്ന നോവലാണ് ജർമ്മൻ സാഹിത്യകാരി ജെനി എർപ്പൻബെക്കിന്റെ കെയ്റോസ് എന്ന നോവൽ. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ ബെർലിൻ മതിൽ പൊളിഞ്ഞു വീഴുന്നതിന് തൊട്ടുമുമ്പുള്ള സമയമാണ് നോവലിൽ പറയുന്നത്. തന്റെ ശവസംസ്കാരത്തിന് വരുമോ എന്ന് ഹാൻസിന്റെ ചോദ്യത്തോടെയാണ് നോവൽ ആരംഭിക്കുന്നത്. ചോദ്യം ഹാൻസ് ആവർത്തിക്കുമ്പോൾ ഒടുവിൽ അവൾ വരാമെന്ന് സമ്മതിക്കുന്നു. നാലാം മാസത്തിൽ ഹാൻസിന്റെ മരണയറിയിപ്പ് അവർക്ക് കിട്ടുന്നു. പിന്നെ ആറാം മാസത്തിൽ കത്തുകളും ഡയറിക്കുറിപ്പുകളും ലഭിച്ചു. ആ എഴുത്തുകളിലൂടെയും ഡയറിക്കുറിപ്പുകളിലൂടെയുമാണ് അവരുടെ പ്രണയം വെളിവാക്കപ്പെടുന്നത്. 1986-ൽ ഈസ്റ്റ് ബെർലിനിൽ ഒരു ബസ്സിൽ കണ്ടുമുട്ടുന്ന 19-കാരിയായ വിദ്യാർത്ഥിനിയും 50-കാരനായ വിവാഹിതനും തമ്മിലെ സങ്കീർണമായ പ്രണയമാണ് കെയ്റോസിന്റെ പശ്ചാത്തലം. സ്വാതന്ത്ര്യം, വിശ്വാസം, സ്നേഹം, അധികാരം എന്നിവയെക്കുറിച്ച് കെയ്റോസിലൂടെ എഴുത്തുകാരി എർപ്പൻബെക്ക് ഉയർത്തുന്ന സങ്കീർണമായ ചോദ്യങ്ങൾ വായനക്കാരുടെ ഇടയിൽ പ്രശംസ നേടി. ക്രൂരമായ ഭൂതകാലവും അനിശ്ചിതമായ വർത്തമാനകാലവും നോവലിൽ പ്രതിബിംബിക്കുന്നു. ബെർലിൻ മതിൽ തകർക്കപ്പെടുന്ന സമയത്തെ ജർമ്മനിയിലെ ജീവിത സാഹചര്യങ്ങൾ നോവലിൽ എഴുത്തുകാരി വരച്ചിടുന്നു. ഒരു പ്രണയകഥയെ ചരിത്രത്തിന്റെ വിചിത്രമായ കോണുകളുമായി ബന്ധിപ്പിക്കുന്നതാണ് കെയ്റോസ് എന്ന നോവലെന്ന് ബുക്കർ പുരസ്കാര സമിതി വിലയിരുത്തി. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട 149 നോവലുകളിൽ നിന്നാണ് കെയ്റോസിനെ ബുക്കർ പ്രൈസ് വിധികർത്താക്കൾ തെരഞ്ഞെടുത്തത്. ജർമ്മൻ കവിയും വിവർത്തകനുമായ മൈക്കൽ ഹോഫ്മാനാണ് നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഒരു പുരുഷ പരിഭാഷകന് ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത് ഇതാദ്യമാണ്. സമ്മാനത്തുകയായ 50,000 പൗണ്ട് ഇരുവരും പങ്കിട്ടു. ലണ്ടനിലെ ടേറ്റ് മോഡേൺ ആർട്ട് മ്യൂസിയത്തിൽ നടന്ന ചടങ്ങിൽ ഇരുവരും സമ്മാനം സ്വീകരിച്ചു. ജർമ്മൻ കൃതികൾ ഏറ്റവും മികച്ച രീതിയിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന വിവർത്തകനായാണ് 66-കാരനായ ഹോഫ്മൻ അറിയപ്പെടുന്നത്.
സാഹിത്യ നിരൂപകൻ കൂടിയായ അദ്ദേഹം ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിൽ പാർട്ട് ടൈം അധ്യാപകനുമാണ്. ബെർലിനിൽ ജനിച്ച 57-കാരിയായ ജെന്നി എർപ്പൻബെക്ക് ഓപ്പറ സംവിധായകരിൽ നിന്നാണ് നോവലുകളുടെ ലോകത്തേക്കെത്തിയത്. The End of the Day, Go When Gone എന്നിവയാണ് വായനക്കാരുടെ ശ്രദ്ധ നേടിയ മറ്റു രചനകൾ. ഈ നോവലുകൾ നിരൂപണം നടത്തിയ ജെയിംസ് വുഡ് പറഞ്ഞത് എർപ്പൻബെക്കിനെ തേടി നോബൽ പുരസ്കാരം വൈകാതെ എത്തുമെന്നാണ്. 2018-ലെ ബുക്കർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ എർപ്പൻബെക്ക് ഇടം നേടിയിരുന്നു. ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത ബ്രിട്ടനിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിക്കുന്ന ഫിക്ഷൻ രചനകളാണ് ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരത്തിന് പരിഗണിക്കുന്നത്.